ഗ്രീൻ മാംഗോ കസിൻസ് ഇന്ന് Palakkad ജില്ലയിലെ Chittoor കേണംപുള്ളി ക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അടിപൊളി കാഴ്ചയാണ് ഇതിന് മുകളിൽ ചെന്നാൽ കാണാനുള്ളത്. അപ്പോൾ ഇവിടേക്ക് ഏത് സമയമാണ് വരേണ്ടത്, ഇതിന് മുകളിലുള്ള കാഴ്ചകൾ, ഇവിടേക്കുള്ള റൂട്ട് എല്ലാം നമ്മൾ വഴിയെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ കയറി പോകാം. കൂടെ ഫാമിലി എല്ലാവരും വന്നിട്ടുണ്ട്. അതുപോലെ മാത്രമല്ല രണ്ട് കുട്ടി കസിൻസും ഉണ്ട്. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു ആൽമരം കാണാം. ഈ ക്ഷേത്രത്തിൻ്റെ പേര് ചെറുബാല Kenampully Mala അഥവാ ആറുമൂർത്തി ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. മുരുകനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ മുരുകൻ്റെ ശില ശാലിഗ്രാമം എന്ന ഒരു വ്യത്യസ്തമായൊരു കല്ലിൽ നിന്നാണ് നിർമ്മിച്ചതെന്നാണ് ഐതിഹ്യം. മാത്രമല്ല അത് ഇപ്പോൾ ഉള്ളത് ഈ ഇന്നത്തെ നേപ്പാളായ ഗണ്ഡകി നദീ തീരത്ത് മാത്രമേ ഉള്ളൂ എന്നാണ് പറഞ്ഞു കേൾവി. ഇതാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നൊരു കഥ. നമ്മുടെ കൂടെ വന്ന അമ്മമാരെല്ലാം പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. നമുക്ക് ഈ സൈഡിലേക്ക് വന്നാൽ അവിടെ വലിയൊരു പാറിന് മേലെയാണ് ഈ ക്ഷേത്രം ഉള്ളത്. ഈ അമ്പലത്തിൽ ദർശന സമയം കാലത്ത് 6 മണി മുതൽ 8:30 വരെയും വൈകിട്ട് 6 മണി മുതൽ 8 മണി വരെയുമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളെപ്പോഴും വൈകുന്നേരം വരാൻ നോക്കുക, കാരണം ഇവിടുന്ന് നല്ല കാഴ്ചകൾ കാണാം. ഈ കാണുന്നതൊരു കിണറല്ല, അത്യാവശ്യം ആഴം കൂടിയൊരു കുളമാണ്. അമ്പലത്തേക്ക് വരുന്നവർ കാലും കൈയും എല്ലാം കഴുകി അകത്തേക്ക് പോകുന്നൊരു കുളമായിരുന്നു. അപകടങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അതിന് ചുറ്റുമതിലെല്ലാം കെട്ടി പ്രോപ്പറായി നെറ്റിട്ട് കവർ ചെയ്തത്. പൂജയ്ക്ക് വല്ലതും കൊടുത്താ? പൂജയ്ക്കൊന്നും കൊടുത്തില്ല. എന്താ പൂജയ്ക്ക് കൊടുക്കണ്ടേ?
ഞാൻ പറഞ്ഞു എടുക്കുന്നു പറഞ്ഞിട്ട് വേണ്ട.
പൂജക്ക് കൊടുത്തില്ല. പൂജയ്ക്കൊന്നും നമുക്കത് അറിയില്ലല്ലോ, ഇവിടെ ആദ്യമായിട്ട് വന്നതല്ലേ.
അപ്പോൾ ആക്ച്വലി നമ്മുടെ ഫാമിലിയിലെ വീട് വളരെ അടുത്താണെങ്കിലും മേമമാരും ചെറിയമാരും ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അവരെ ആദ്യമായിട്ട് കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ ഒരു ഇങ്ങനെ ഇങ്ങോട്ട് വന്നത് തന്നെ. ക്ഷേത്രത്തിൻ്റെ ബാക്കിലായിട്ട് വേറൊരു സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ ഇവിടെ പോയാൽ പഴയ രണ്ട് ഗുഹകൾ കാണാമെന്നാണ് കേട്ടുകേൾവി. നമുക്ക് പോയി നോക്കാം അവിടെ ഗുഹയുണ്ടോ ഇല്ലയോ എന്ന്. വളരെ ചെറിയ സ്റ്റെപ്പുകളാണ്, നമുക്ക് കയറാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഫാമിലിയായിട്ട് വരുന്നവർക്കായിരിക്കും മുത്തശ്ശിമാർക്കായാലും കയറാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത സ്റ്റെപ്പുകളാണ്. ശരിക്കും ഒരു കാട് പിടിച്ച പ്രദേശം തന്നെയാണ്. പക്ഷേ മഴക്കാലത്തൊന്നും ഇങ്ങോട്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്, കാരണം ഫുള്ള് പാറയാണ്, തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. മഴ കഴിഞ്ഞുള്ള സമയത്ത് ഇവിടെ ഫുള്ള് പച്ചപ്പാകുമ്പോൾ കാണാൻ അതിസുന്ദരമായിരിക്കും.
ഇവിടെ ഗുഹ കാണാനില്ല. ഒരു അമ്പലം മാതിരി അങ്ങനെ എന്തോ ഉണ്ട്, നേരെ കാണില്ല ഒന്നും.
ഗുഹയാണ്, നോക്കട്ടെ, ഇവിടെയാണ് ഗുഹ എന്നാണ് കേട്ടുകേൾവി. ബാക്ക് സൈഡിലായിട്ട് ഈ പാറകളുടെ താഴെയായിട്ട് ചെറിയൊരു ഗുഹയുണ്ട്. പക്ഷെ അവിടെ ഫുള്ളും മുള്ളും ചെടികളും അതുപോലെ പാറയും അതുപോലെ കുത്തനെയുള്ള കയറ്റമൊക്കെയാണ്. അപ്പോൾ കുട്ടികളെ കൊണ്ട് അങ്ങോട്ട് പോകുന്നത് അത്ര സേഫ് അല്ല, കാരണം വല്ല പാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ചെന്നു കണ്ടു തിരിച്ചു വന്നു, നന്നായി കതയ്ക്കുന്നു, കാരണം നല്ല കയറ്റുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കസിൻസ് മാത്രമായിട്ട് വരുമ്പോൾ ആ ഗുഹേൻ്റെ അവിടെ പോയിട്ടുള്ള കാഴ്ചകൾ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇപ്പോൾ അങ്ങോട്ട് ചെല്ലുന്നില്ല. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡ്. അപ്പോൾ ബാക്ക് സൈഡിലുള്ള ഗ്രില്ലൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, നമുക്ക് അതുവഴി കയറാൻ പറ്റില്ല, ഫ്രണ്ട് വഴി മാത്രമേ കയറാൻ പറ്റുള്ളൂ. ശരിക്കും ഈ ഒരു ക്ഷേത്രത്തിൽ കാർത്തിക ദിവസങ്ങളിലാണ് പ്രത്യേക പൂജകളുള്ളത്. മാത്രമല്ല ചുറ്റും വിളക്കൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ ഇവിടെ അലങ്കരിക്കും. അപ്പോൾ വരുന്നവർ കാർത്തിക നാളെ ദിവസം വരാൻ നോക്കുക, അപ്പോൾ നല്ല കാഴ്ചകളും കൂടി കാണാം. ഇത് ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരു റൂമാണ്. അതായത് ക്ഷേത്രത്തിലെ സാധനങ്ങൾ സൂക്ഷിക്കുന്നതും അതുപോലെ ഇവിടെ പൂജ ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ പൂജാ സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സ്ഥലമാണ്. നമ്മുടെ ഫാമിലി എല്ലാവരും കൂടി നോക്കുന്നത് നമ്മുടെ വീട് എവിടെയാണെന്ന് പറഞ്ഞിട്ടാണ്. കാരണം ഇവിടെ ഒരു പുഴയുണ്ട്. ഈ പുഴ കടന്ന് അപ്പുറത്താണ് നമ്മുടെ വീട്. മുമ്പ് ഞാനും കസിൻസ് എല്ലാവരും കൂടി ഈ പുഴ കടന്ന്, ചെറിയച്ഛന്മാരെല്ലാം കൂടി പുഴ കടന്ന് ഈ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. അത് ഒരുപാട് കുട്ടിക്കാലത്തായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ വീട് കാണുന്നുണ്ടോ എന്നാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും കൂടി. ഇതൊക്കെ നമ്മുടെ ഫാമിലിയാണ്. അമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്, മേമമാരുണ്ട്, അതുപോലെ കുട്ടി കസിൻസ് ഉണ്ട്. ഇത് ചെറിയമ്മയാണ്, ഇത് അമ്മയാണ്, ഇത് അമ്മായിയാണ്, അതായത് അനുവേട്ടൻ്റെ അമ്മ. ഇത് വേറൊരു ചെറിയമ്മ, ഇതാ ഇത് മുത്തശ്ശി. അതെ, ഇത് രണ്ടും കുട്ടി കസിൻസ്. സന ഇവരിനെയൊക്കെ നമ്മൾ പണ്ട് നമ്മുടെ ഓണത്തിലെ സെലിബ്രേഷൻ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ ഫാമിലി ആയിരിക്കും വലിയൊരു ഫാമിലിയാണ്. ഓരോരുത്തരെ പരിചയപ്പെട്ടാൽ നിങ്ങൾ മറന്നു പോകും. പക്ഷേ നമ്മുടെ ഓണം വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അതിലെല്ലാവരെയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
വീട് കാണണ്ട ഇവിടുന്ന്?
അതാ ഓട്ട് കമ്പനി കാണുന്നുണ്ടറിയതാ.
അത്
ഈ ടവറിന്റെ അപ്പുറത്തെ ടവർ നമ്മുടെ കണ്ടത്തിലായിരിക്കും.
അതാ അത് ഓട്ട് കമ്പനി മറ്റേതാണ്.
കണ്ടത്തിലെ കണ്ടത്തിലായിരിക്കും.
ഇത് ഓട്ട് കമ്പനിയല്ലേ ഇത്? അതിൻ്റെ ഇങ്ങപ്പുറത്തല്ലേ നമ്മുടെ വീട്.
ആ ഏത് എവിടെ?
ഇതാ അവിടെയാണ്. ഇത് അങ്ങോട്ട്.
അവിടെയാണ് വീട്?
ആ ഓ
ഉറപ്പുണ്ടാ? ആ അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ആക്ച്വലി
അതാ കണ്ട ടവറിലെ പോണ്.
ആ
അതൊന്നും ബാബുവിൻ്റെ അവിടെയാണ്. അത് ഇതാണ് തോന്നുന്നു നമ്മുടെ ഇതാ അത്.
ആ അപ്പളേ ഉറപ്പിച്ച് പറഞ്ഞ സാധനം ഇപ്പൊ തോന്നണമെന്നായാ.
അല്ല അതന്നെ അതന്നെ.
അതന്നെ, ഏതോ ബാബുവേട്ടൻ്റെ വീടൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ നമുക്ക് അവിടെ നോക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല, ഒരു ടവർ മാത്രമേ കാണുന്നുള്ളൂ. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ചെറിയ പാറയുടെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലി ഫുള്ളായിട്ട് അവിടെ ചെന്നിരിക്കുന്നുണ്ട്. എല്ലാവരും സൺസെറ്റ് കാണാനായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഈവനിങ് സമയമാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള കോട അവിടെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റുമെന്നുള്ളത് അറിയില്ല, പക്ഷെ എന്നാലും പറ്റുന്ന രീതിയിൽ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കസിൻ പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്. ഇവനൊക്കെ സ്കൂൾ സമയത്ത് സ്കൂൾ ക്ലാസ് കെട്ടിയിട്ട് ഇങ്ങോട്ട് വരുമോ? വൈകിട്ട് വരാറില്ലേ പിള്ളേരായിട്ട്? എന്ത് ചെയ്യേ?
അങ്ങനെയൊന്നുമില്ല.
എടാ വരാറുണ്ടെന്ന് പറയടാ. ഞങ്ങൾ വൈകുന്നേരത്തൊക്കെ വന്ന് ആവശ്യമായിട്ടിരിക്കുന്ന സ്ഥലമാണെന്ന് പറ. മുമ്പത്തെ പോലെയല്ല, ഇപ്പോൾ ഒരുപാട് പരിഷ്കരണങ്ങളും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി ഇപ്പോൾ ദേ ഇവിടെ ഇലക്ട്രിക്കിൻ്റെ ലൈനും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നെല്ലിയാമ്പതി മലനിരകളൊക്കെ കാണാനായിട്ട് പറ്റും. പക്ഷേ ഇപ്പോൾ കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു ഇലക്ട്രിക് ലൈനും കൂടെ വന്നതോടുകൂടി നമുക്കിപ്പോൾ കാഴ്ചയിൽ ചെറിയൊരു അപാകത ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. അത് മാത്രമല്ല ഇതിനകത്ത് നമ്മുടെ chittoor പുഴയാണ്, ഭാരതപ്പുഴയാണ്. അപ്പോൾ ആ പുഴയുണ്ട്, പിന്നെ ഒരുപാട് നെൽപ്പാടങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ തെങ്ങുംതോപ്പ് അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. പകലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രസമുള്ള കാഴ്ചകൾ കാണാം. രാവിലെ നേരത്തെ വരിക, വെയിലാകുന്നതിന് മുന്നേ നമുക്ക് താഴത്തോട്ട് ഇറങ്ങാം. അല്ലെങ്കിൽ ഈവനിങ് സമയത്ത് വരിക, സൺസെറ്റൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് മടങ്ങാവുന്നതാണ്.
നമ്മൾ മുമ്പേ ഈ പുഴ കടന്ന് വന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്. കാരണം നമ്മൾ മുമ്പേ രാഹുൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീട് ഇതിൻ്റെ തൊട്ട് പുഴയുടെ അപ്പുറത്തെ സൈഡാണ്. അപ്പം ഞങ്ങളെപ്പോഴും അവിടുന്ന് കസിൻസ് എല്ലാവരും കൂടെ ആ പുഴയെ ഞങ്ങൾ കടന്ന് ഈ പാറയുടെ മുകളിലൂടെ ഞാൻ നടന്ന് കയറിയതായിട്ട് നമുക്കൊരു ഓർമ്മയുണ്ട്. അത് വളരെ ചെറുപ്പത്തിലാണ്. അപ്പോൾ അതിനുശേഷം ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാനിങ്ങോട്ട് വരുന്നത്. ഈവനിങ് സമയത്ത് സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരുപാട് നമ്മൾ കയറി വരുമ്പോൾ തന്നെ അവിടെ ഒരു രണ്ട് അച്ഛന്മാരിരിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഡെയിലി വന്നിരിക്കുന്നവരായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ വന്നിരിക്കുന്നുണ്ട്. ഈവനിങ് സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ ചൂസ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അപ്പോൾ അതുപോലെ ഇവിടുത്തെ ഒരുപാട് ആളുകൾ വന്നിരിക്കുന്ന ഒരു നല്ല രസമുള്ളൊരു പ്ലേസാണ്. ഞങ്ങൾ ഈ ലൊക്കേഷൻ പിൻ ചെയ്യാം. അപ്പോൾ Palakkad വരുന്നവർ ഇവിടെ കൂടെ ഒന്ന് കയറി കാണാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അമ്മമാരൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഇപ്പോഴാണ് ഇവരുടെ കുറേ പരാതികൾ നമ്മൾ കേൾക്കുന്നത്. കാരണം ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ കസിൻസ് മാത്രമേ പോകുന്നുള്ളൂ. നമ്മൾ പോയിട്ടുള്ള ചെറിയ സ്ഥലങ്ങളിൽ പോലും ഇവർ പോയിട്ടില്ല എന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത്. പക്ഷേ അപ്പോൾ നമ്മൾ ഇവരെയും കൊണ്ട് അടുത്തുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഇനി പോകാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതായത് നമ്മളിതിനു മുമ്പ് നമ്മൾ കൊല്ലങ്കോട്ടിൻ്റെ ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ ചോദിച്ചപ്പോൾ ഇവരിത് ഇതുവരെ അവരങ്ങോട്ട് പോയിട്ടുമില്ല, കണ്ടിട്ടുമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇവർക്ക് ഇനി കാണിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ എന്തിനോ വേണ്ടി ഓടുന്ന സമയങ്ങളിൽ നമുക്ക് പലപ്പോഴും നമ്മൾ ഫാമിലി ആയിട്ടിരിക്കുന്ന ഒരുപാട് സമയങ്ങൾ നമ്മൾ മിസ്സാക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മാക്സിമം അവരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ഇനി ശ്രമിക്കുന്നതാണ്. അതിങ്ങനെ വന്ന് എല്ലാവരും കൂടെ വന്നിരിക്കുമ്പോഴാണ് നമുക്കത് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഇത് സന, ഇത് നമ്മുടെ ഏറ്റവും ചെറിയ കസിനിലെ ഏറ്റവും ചെറിയ പെൺകുട്ടി. നമ്മുടെ ഒരു വീഡിയോയിലൊക്കെ, ഓണത്തിൻ്റെ വീഡിയോയിലൊക്കെ സ്ഥിരമായിട്ട് ഉണ്ടാവാറുള്ള ഒരു ഇതാണ്. അത് ചെറുതായി ഡാൻസൊക്കെ കളിക്കും. നമുക്ക് വേണമെങ്കിൽ ഡാൻസ് ഒന്ന് കളിപ്പിച്ച് നോക്കാം. കളിക്കോ? കളിക്കില്ലേ?
ആക്ച്വലി നമ്മുടെ ഈ ആറുമൂർത്തി ക്ഷേത്രം അഥവാ കേണമ്പുള്ളി ക്ഷേത്രം വരുന്നത് Palakkad ജില്ലയിലെ Chittoor ടൗൺ കഴിഞ്ഞ് സിവിൽ സ്റ്റേഷൻ കഴിഞ്ഞ് പോകുമ്പോൾ സബ് ജയിലിലേക്കൊരു വഴിയുണ്ട്. ആ വഴി കടന്ന് വരണം ഈ ക്ഷേത്രത്തിലേക്ക്. പ്രോപ്പറായിട്ടുള്ള ബോർഡ് എല്ലാം ഉണ്ട്, ഫോളോ ചെയ്ത് വരാം. Chittoor ടൗണിൽ നിന്ന് 2.5 കിലോമീറ്ററാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്.
സാധാരണ ഗ്രീൻ മാംഗോ കസിൻസാണ്, പക്ഷേ ഇത്തവണ ഗ്രീൻ മാംഗോ കസിൻസും വിത്ത് ഫാമിലിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ Chittoor Kenampully Malaya യുടെ മുകളിലുള്ള ആറുമൂർത്തി ക്ഷേത്രത്തിലാണ് വന്നത്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. കഴിഞ്ഞിട്ടില്ല, ഇതുപോലെ ഒരുപാട് ഒരുപാട് യാത്രകൾ ഇനി വരുന്നുണ്ട്. അപ്പോൾ എല്ലാം തുടർന്ന് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.